എല്ലാം ചെയ്ത് വെച്ചിട്ടേ ഒരു ചിരി ചിരിച്ചിരിക്കണ ബാക്കിലിരിക്കുന്ന സാധനം ഉണ്ടോ? എല്ലാ ബർത്ത്ഡേക്കും ഈ ചിരി ഞാൻ കാണാറുണ്ട്. എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഈ എന്നാണ്ട് ചിരിച്ചിരിക്കും, ഞാനൊന്നും ചെയ്തില്ലേ എന്നുള്ള ഭാവത്തിൽ. അത് കണ്ടപ്പോണ്ടല്ലോ തൃശ്ശൂർ പൂരത്തിന് പാറമേക്കാവിന് തിരുവമ്പാടിയും വെടിക്കെട്ട് ഒരുമിച്ച് പൊട്ടിച്ച് സന്തോഷം കിട്ടി എനിക്ക്. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഇതെൻ്റെ ഒരു പേഴ്സണൽ വ്ളോഗാണ്. സ്റ്റഡി വ്ളോഗ് മാത്രമല്ല, പേഴ്സണൽ വ്ളോഗായിട്ട് ഞാൻ ചെയ്യുന്നതാണ്. എൻ്റെ ലൈഫിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം പറയാൻ വേണ്ടിയിട്ട്, എൻ്റെ ലൈഫിൽ ഇമ്പോർട്ടൻ്റ് ആയി നടന്ന കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ്. ഇന്ന് ഓഗസ്റ്റ് 15 ഇന്ത്യയുടെ 78-ാം സ്വാതന്ത്ര്യ ദിനം. ഇത് ഈ വീഡിയോ കാണുമ്പോൾ ചിലപ്പോൾ ഓഗസ്റ്റ് 15 ആവില്ല, മിക്കവാറും ഓഗസ്റ്റ് 16 17 ഒക്കെ ആയിട്ടുണ്ടാവും. മറ്റൊരു പ്രത്യേകത കൂടി ഈ ദിവസത്തിനുണ്ട്. എനിക്ക് ഈ ഭൂമിയിലേക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഇന്നത്തെ ഈ 30 വർഷമാണ്, 30 വയസ്സായി. ഇന്നെൻ്റെ ബർത്ത്ഡേ ആണ്. എല്ലാവർക്കും ജീവിതത്തിൽ ഒരു ടേണിംഗ് പോയിന്റ് ഉണ്ടാവും. അങ്ങനെ എൻ്റെ ലൈഫിൽ വന്നൊരു ടേണിംഗ് പോയിന്റാണ് 2017 ഓഗസ്റ്റ് 15 എന്ന് പറയുന്ന ദിവസം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 2016 ഓഗസ്റ്റ് വരെയൊക്കെ എൻ്റെ ബർത്ത്ഡേക്ക് എനിക്ക് ഒരുപാട് വിഷസുകളൊക്കെ കിട്ടാറുണ്ടായിരുന്നു. 2017 സത്യം പറഞ്ഞാൽ ഒരു പട്ടിക്കുഞ്ഞ് പോലും എന്നെ തിരിഞ്ഞു നോക്കണ്ടായില്ല. അത് പെട്ടെന്ന് ആ ഒരു ചേഞ്ച് വന്നപ്പോൾ എനിക്ക് ഭയങ്കര മെൻ്റലി ഭയങ്കര വിഷമമായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പ്രധാന റീസൺ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഉമ്മാക്ക് ക്യാൻസർ ഡയഗ്നോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഡയഗ്നോസ് ചെയ്ത ശേഷം ഡോക്ടർ പറഞ്ഞ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഉമ്മനെ അധികം മാസങ്ങൾ ജീവിച്ച്, കുറച്ച് മാസങ്ങൾ മാത്രമേ ജീവിച്ചിരിക്കുള്ളൂ, അത് കഴിഞ്ഞ് ഉമ്മാനെ നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ സിറ്റുവേഷൻ വന്നപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട് സർക്കിൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയൊരു ഫ്രണ്ട് സർക്കിളായിരുന്നു. ഒരുപാട് പേര് എൻ്റെ ഫ്രണ്ട് സർക്കിളുണ്ടായിരുന്നു. അതിനെനിക്ക് ചുരുക്കേണ്ടി വന്നു. ചുരുക്കേണ്ടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു ഒന്നൊന്നര ചുരുക്കലായി. ഒരു 10 300 400 ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ വിഷസുകൾ വരും. അങ്ങനെ ഭയങ്കര ആഘോഷകരമായിട്ടുള്ള അടിച്ചുപൊളി ലൈഫായിരുന്നു. അതെല്ലാം ചുരുക്കി ഞാൻ എൻ്റെ ഉമ്മയിലേക്ക് മാത്രമായിട്ട് കൊണ്ടുവന്നു. ഞാൻ ഉമ്മയുടെ അടുത്ത് മാത്രം ഇരിക്കാൻ തുടങ്ങി, ഉമ്മയുടെ കാര്യങ്ങൾ മാത്രം നോക്കാൻ തുടങ്ങി. അങ്ങനെ വന്നപ്പോൾ ഉണ്ടായ പ്രധാന പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ 2016 ബർത്ത്ഡേക്ക് ഒരുപാട് പേര് വിഷ് ചെയ്ത സ്ഥലത്ത് 2017 ഒരു പട്ടിക്കുഞ്ഞ് പോലും ബർത്ത്ഡേ വിഷയം ഉണ്ടായില്ല. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഷോക്കായി, ഭയങ്കര വിഷമമായി. അതിന് കൂടുതൽ അതിൽ എഫക്റ്റ് ചെയ്തത് എൻ്റെ ഉമ്മാനെയായിരുന്നു. കാരണം അന്നത്തെ ദിവസം എൻ്റെ ഉമ്മ ഭയങ്കരമായിട്ട് വിഷമിച്ച് കണ്ടു. കാരണം ഞാൻ ഇങ്ങനെ വിഷമിച്ച് പോയപ്പോൾ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല. പെട്ടെന്ന് അങ്ങനെ ഒരു ഷോക്ക് വന്നപ്പോൾ അതിനനുസരിച്ച് ഉമ്മാക്കും ഭയങ്കര വിഷമമായി. അപ്പോൾ ഉമ്മ രാവിലെ തന്നെ എനിക്ക് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, പോയിട്ടൊരു കേക്ക് വാങ്ങിച്ചിട്ടോ, ഒരു പ്ലം കേക്ക് വാങ്ങിച്ചിട്ടോ. കയ്യിൽ കാശില്ല, പണ്ട് മറ്റേ ക്രീം കേക്കൊന്നും വാങ്ങിക്കാനുള്ള അത്ര ഫണ്ട് കയ്യിലുണ്ടായില്ല. അപ്പോൾ ഒരു പ്ലം കേക്ക് വാങ്ങിച്ചിട്ട് ഞാൻ പറഞ്ഞു. ഞാൻ പ്ലം കേക്ക് വാങ്ങിക്കാൻ പോയി. തിരിച്ചു വന്നേക്ക് ഉമ്മ ഒരു പായസം ഉണ്ടാക്കി, നല്ല അടിപൊളി പായസം. ഉമ്മയുടെ പായസം സൂപ്പറാണ്. അപ്പോൾ ഉമ്മക്ക് കൈക്ക്, അത് നമ്മുടെ ലെഫ്റ്റ് ഹാൻഡ് ഫുള്ള് നീര് വന്ന് ഒരു 4 പേരുടെ കൈയുടെ സൈസാണ്, 4-5 പേരുടെ കൈയുടെ സൈസാണ് എൻ്റെ ഉമ്മയുടെ ഒരു ലെഫ്റ്റ് ഹാൻഡിനുണ്ടായത്. ആ കൈ വെച്ചിട്ട് ഉമ്മ എൻ്റെ വിഷമം മാറ്റാൻ വേണ്ടി പായസം ഉണ്ടാക്കി. ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്തു. അന്നത്തെ ദിവസം അങ്ങനെ മുന്നോട്ട് പോയി. ഒരു അനക്കവുമില്ല, ഒരു ബഹളങ്ങളൊന്നുമില്ല. കേക്ക് കട്ട് ചെയ്തതിൻ്റെ ഒരു സന്തോഷം ഉണ്ടായി ഉമ്മയുടെ കൂടെ. പിന്നെ ഉമ്മക്ക് വയ്യാത്തതിൻ്റെ ഒരു വിഷമം, ഇത്ര മാസങ്ങളല്ല കയ്യിലുള്ളതിൻ്റെ ഒരു വിഷമമുണ്ട്. പക്ഷേ അത് നമുക്ക് പുറത്ത് എക്സ്പോസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെയൊക്കെ ടെൻഷൻ അടിച്ച് വിഷമിച്ചിരിക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ ലൈഫിലേക്ക് ഒരു ടേണിംഗ് പോയിന്റ് കടന്നു വരുന്നത്. ഇത് നമ്മൾ സർപ്രൈസുകളുടെ രാജകുമാരി കടന്നു വരാന്നൊക്കെ പറയില്ലേ, അതുപോലെയായിരുന്നു എൻ്റെ ലൈഫിൽ അന്നത്തെ ദിവസം. ഞാൻ അങ്ങനെ നൈറ്റ് ഒരു 8 മണി 9 മണി, ഞാൻ പണ്ടൊക്കെ രാത്രി ഒരു 10 മണി ആകുമ്പോഴത്തേക്കും കിടന്നുറങ്ങുന്ന ആളാണ്. അപ്പോൾ ഒരു 9 മണിയായപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ റൂമിൽ എടുക്കായിരുന്നു.
വീട്ടിലെ അനിയന്മാരുണ്ടെങ്കിൽ അനിയന്മാർക്കറിയാം, അവർക്ക് സ്വന്തമായിട്ട് ചെറിയൊരു റൂമുണ്ട്, കുഞ്ഞു റൂമുണ്ടാവും വീടിനകത്ത്. അപ്പം ഞാൻ അവിടെ ഇങ്ങനെ കിടന്നുറങ്ങാനുള്ള പ്ലാനിലായിരുന്നു. അപ്പം ഉണ്ട് എൻ്റെ വിൻഡോമ്പ് രണ്ട് കൊട്ട്. ഞാൻ തുറന്നു നോക്കിയപ്പോൾ ഉണ്ട് നമ്മുടെ സ്വന്തം കഥാനായിക വന്ന് നിൽക്കുകയാണ്. കഥാനായിക വന്നിട്ട് വേഗം വാതിൽ തുറക്കാൻ പറഞ്ഞു. എന്നിട്ട് എന്താ സംഭവം എന്ന് വെച്ചു. വാതിൽ തുറന്നപ്പോൾ അവളും ഉമ്മയും ഫ്രണ്ട്സൊക്കെ കൂടെ വന്ന് നിൽക്കണേ. ഇവള് എല്ലാവരും കൂട്ടിയിട്ട്, അതായത് അപ്പം എൻ്റെ കുറച്ച് ഒന്ന് രണ്ട് ഫ്രണ്ട്സ് ഉണ്ട് അവളുടെ, ഞങ്ങൾക്ക് കോമൺ ആയിട്ടുള്ള, അവരെയും കൂട്ടി ഉമ്മാനൊക്കെ വീട്ടുകാരെ കൂട്ടിയിട്ട് വന്നൊക്കെ ബർത്ത്ഡേ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ബർത്ത്ഡേയും ഒരു ഷർട്ട് ഗിഫ്റ്റൊക്കെ ആയിട്ട് വാങ്ങിച്ചിട്ട് അങ്ങോട്ട് വീട്ടിലേക്ക് വന്നൊക്കെ. അത് കണ്ടപ്പോൾ എൻ്റെ മുഖം ഒരു 150 വാൾട്ട് കത്തണ പോലെ അങ്ങോട്ട് കത്തി നിന്നു. അതിനേക്കാൾ ഉപരി ഏറ്റവും കൂടുതൽ സന്തോഷം ഏതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ അസുഖം, അതായത് ഉമ്മയുടെ ക്യാൻസർ ഡയഗ്നോസ് ചെയ്തതിന് ശേഷം ഒരു 6-8 മാസത്തേക്ക് ഉമ്മയുടെ മുഖത്ത് യാതൊരു സന്തോഷം കണ്ടിട്ടുണ്ടായില്ല ഞാൻ. അത് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ളി ഡൗൺ ആയിപ്പോയി. മരുന്നുകളും വേദനയും, അത് ചെറിയൊരു ക്യാൻസർ അല്ല എന്ന് വന്നത്. ഉമ്മക്ക് വന്നപ്പോൾ ബ്രസ്റ്റ് ക്യാൻസർ വന്നു, ലങ്സ് ക്യാൻസർ വന്നു, ബോൺ ക്യാൻസർ വന്നു, മൂന്നും കൂടെ ഒരുമിച്ചാണ് വന്നത്. അപ്പോൾ ഈ മൂന്നും കൂടെ ഒരുമിച്ച് വന്നപ്പോൾ അറിയാം, ഈ അസുഖമുള്ളവർക്ക് അറിയാം അവർ മാനസികമായി എത്രത്തോളം പെയിൻ സഹിക്കേണ്ടി വരും, എത്രത്തോളം ഡിപ്രഷനിലൂടെ കടന്നു കൊണ്ടുവരുന്നത്. അപ്പോൾ അത്രയും നാളും വിഷമിച്ചിരുന്ന ഉമ്മയുടെ മുഖത്ത് ഒരു സന്തോഷം കണ്ടിട്ടുണ്ട്. നാളും മക്കളെന്ന നിലയിൽ നമുക്കത് കാണുമ്പോൾ കിട്ടുന്ന സന്തോഷമുണ്ട്. അതായത് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും നാൾ വിഷമിച്ചിരുന്ന ഉമ്മയുടെ മുഖത്ത് ഒരു സന്തോഷം വന്നു. അത് കണ്ടപ്പോണ്ടല്ലോ തൃശ്ശൂർ പൂരത്തിന് പാറമേക്കാവിന് തിരുവമ്പാടിയും വെടിക്കെട്ട് ഒരുമിച്ച് പൊട്ടിച്ച് സന്തോഷം കിട്ടി എനിക്ക്. എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുള്ള ഏറ്റവും അതുവരെ ഉണ്ടായിട്ടുള്ള ഏറ്റവും മോസ്റ്റ് ഹാപ്പിയസ്റ്റ് ബർത്ത്ഡേ സെലിബ്രേഷനാണത്. അത്രയും അടിപൊളി ഞാൻ സെലിബ്രേറ്റ് ചെയ്തു. അന്ന് രാവിലെ എണീറ്റപ്പോൾ ഞാൻ വിഷമത്തോടെ എണീറ്റുക. ഞാനായാലും എൻ്റെ ഉമ്മയായാലും എണീക്കുമ്പോൾ വിഷമത്തോടെ എണീറ്റുക. പക്ഷേ ഞങ്ങൾ രണ്ടുപേരും അന്ന് രാത്രി കിടന്നുറങ്ങുമ്പോൾ ഒരുപാട് സംസാരിച്ച് ഭയങ്കര സന്തോഷത്തോടു കൂടിയാണ് ഞാൻ കിടന്നുറങ്ങിയത്. അതാണ് എൻ്റെ സർപ്രൈസുകളുടെ രാജകുമാരി എൻ്റെ ലൈഫിലേക്ക് വന്നതിൻ്റെ ഫസ്റ്റ് ഡേ, എൻ്റെ ഒരു ലൈഫിലെ ടേണിങ് പോയിന്റ് എന്നൊക്കെ പറയാം. അപ്പം നല്ലൊരു പിറന്നാൾ ദിവസമായിട്ട് നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ദോശയാണ്. ദോശ ഉണ്ടാക്കുന്ന ആളാണ് നമ്മുടെ കഥാനായിക. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സർപ്രൈസ് ആയിട്ട് വീട്ടിൽ വന്നിട്ട് ഗിഫ്റ്റുകളൊക്കെ തന്ന ഒരു സർപ്രൈസ് രാജകുമാരി. ഇതാണ് എൻ്റെ രാജകുമാരി. അന്നേ തീരുമാനിച്ചതിന് വേറെ ആർക്കും കൊടുക്കത്തില്ല, ഞാൻ തന്നെ എടുക്കത്തുള്ളൂ എന്നുള്ളത്. അങ്ങനെ ഡിസൈഡ് ചെയ്തുകൊണ്ട് ഇതിപ്പോൾ എൻ്റെ കൂടെ ഇരിക്കുന്നു. അങ്ങനെ 2017 ബർത്ത്ഡേ സെലിബ്രേഷനൊക്കെ കഴിഞ്ഞു. പിന്നെ ഒരു വർഷം കഴിഞ്ഞു, എല്ലാം സ്ഥിരം വരുന്ന പോലെ തന്നെ വന്നു. 2018 ബർത്ത്ഡേ ആയി. പക്ഷേ ഒരു വ്യത്യാസം മാത്രം, അന്ന് കിട്ടിയ ഭയങ്കര മധുരമുള്ള പായസമില്ലേ, ആ പായസം ഉണ്ടാക്കാനുള്ള ആൾ നമ്മൾ കൂടെ ഉണ്ടായില്ല. ഉമ്മ പോയി. അപ്പോൾ അതോടെ ആ പായസത്തിൻ്റെ മധുരം നമുക്ക് 2018 ഉണ്ടായില്ല. അപ്പോൾ അതിൻ്റെ ഒക്കെ കുറേയൊക്കെ വിഷമവും ഡിപ്രഷനും അതിൻ്റെ ഒരു രീതിയിലാണ് ഞാൻ നടക്കണ്ടേ. അപ്പോൾ തന്നെ കോലം കാണാൻ ഭയങ്കര രസമായിരുന്നു കേട്ടോ. കട്ടത്താടി മീശൊക്കെ വെച്ചിട്ട് മുടിയൊക്കെ വളർത്തി ഒരുമാതിരി എന്താ പറയുക കറങ്ങി തിരിഞ്ഞ് നടക്കുന്ന ഒരു രൂപത്തിലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. അങ്ങനെ 2018 ബർത്ത്ഡേ. അപ്പോൾ ആ സമയത്തൊക്കെ ഞാൻ വാവുട്ടിയുടെ വീട്ടിൽ പോയിട്ട് പ്രൊപ്പോസ് ചെയ്തു. ഏകദേശം കല്യാണമൊക്കെ സെറ്റാവുന്ന രീതിയിൽ രണ്ട് ഫാമിലികളും ഒരു വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് പോയതും. അപ്പോൾ നോർമലി കാമുകി കാമുകന്മാർ കറങ്ങി നടക്കുന്ന പോലെ ഞങ്ങൾ രണ്ടുപേരും കുറച്ച് ദിവസമൊക്കെ കറങ്ങി നടക്കാറുണ്ട്. കുറച്ചല്ല, ഓൾമോസ്റ്റ് എല്ലാ ദിവസവും ഞങ്ങൾ കാണാറുണ്ട്. അപ്പോൾ 2018 ഓഗസ്റ്റ് 14-ാം തീയതി മോർണിംഗും ഞങ്ങൾ കണ്ടിരുന്നു. അപ്പോൾ ഞാൻ ബൈക്കിലാണ് ഞങ്ങൾ പോവാറ്. അപ്പോൾ ബൈക്കിൽ പോകുമ്പോൾ എൻ്റെ ബാഗ് ഞാൻ എപ്പോഴും ഇവളുടെ ഷോൾഡറിലാണ് ഇടുക. അപ്പോൾ ഇരിക്കാൻ കംഫർട്ട്, ഒരുമിച്ച് കെട്ടിപ്പിടിച്ചിരിക്കാമല്ലോ, അതുകൊണ്ട് ഇവളുടെ ബാഗിലിടാം. അപ്പോൾ പുള്ളിക്കാരി എന്ത് ചെയ്തു, ചെറിയൊരു ഗിഫ്റ്റ് എടുത്തിട്ട് ആ ബാഗിലിട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അറിഞ്ഞില്ല കേട്ടോ അത് ഇട്ടതൊന്നും, ഞാൻ ബാഗിൽ നോക്കൽ കുറവാണ്. അങ്ങനെ 2018 ഓഗസ്റ്റ് 14-ാം തീയതി നൈറ്റായപ്പോൾ ഞാൻ ഇങ്ങനെ ഇരിക്കുക, ആരെങ്കിലുമൊക്കെ വിളിക്കോ, വലിയ പ്രതീക്ഷ ഒന്നും ഉണ്ടായില്ല കേട്ടോ. ആ കഴിഞ്ഞ കൊല്ലത്തെ ബർത്ത്ഡേ കൂടി എല്ലാ പ്രതീക്ഷകളും ഞാൻ അവസാനിപ്പിച്ചു. എല്ലാ പ്രതീക്ഷ ഇത് മാത്രമായി തീർന്നിട്ടുണ്ടായിരുന്നു എൻ്റെ. അപ്പോൾ എന്ത് സർപ്രൈസ് കിട്ടുമെന്ന് ചോദിച്ചിട്ടിരിക്കുന്നു. അപ്പോഴാണ് ഫോൺ ചെയ്ത് പറഞ്ഞത് നൈറ്റ് 12 മണി ബാഗ് എടുത്ത് നോക്കാൻ പറഞ്ഞു. നോക്കിയപ്പോൾ ഉണ്ട് നല്ലൊരു ഡയറി മിൽക്കിൻ്റെ ചോക്ലേറ്റും പിന്നെ ഒരു ലെറ്ററും, മറ്റൊരു പച്ച ലീഫിൽ കവർ ചെയ്തിട്ടുള്ള ഒരു ഡയറി മിൽക്ക് സോറി ഒരു കാർഡ് അതിലുണ്ടായിരുന്നു. കാർഡിൽ അവൾ സ്വന്തമായിട്ട് കുറച്ച് കോട്ട്സൊക്കെ എഴുതിയിരുന്നത്, ഭയങ്കര ടച്ചിങ് ആയിട്ടുള്ള കോട്ട്സ് ആയിരുന്നു. എപ്പോഴും കൂടെ ഉണ്ടാവും, പൊന്നു പോലെ നോക്കാം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള കുറച്ച് കോട്ട്സുകൾ അതിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പോൾ ആ സർപ്രൈസ് കിട്ടി, ഇനി റിലാക്സ് ആയിരിക്കാന്ന് വെച്ചപ്പോൾ അത് അടുത്ത സർപ്രൈസ് വീണത് എൻ്റെ ചൈൽഡ്ഹുഡിലുള്ള ഫ്രണ്ട്സ് തൊട്ടിട്ട് എന്നെ ലേറ്റസ്റ്റ് പഠിപ്പിച്ച ടീച്ചേഴ്സ് വരെയുള്ള എല്ലാവരുടെ അടുത്തേക്ക് ഇവള് പോയി. എല്ലാവരും വിഷ് ചെയ്യുന്ന വീഡിയോസ് അതെന്നിട്ട് അയച്ചു തന്നു. എൻ്റെ കിളി പോയി. ഞാൻ തീരെ പ്രതീക്ഷിക്കാത്ത ആൾക്കാർ വരെ അതിൽ ബർത്ത്ഡേ വിഷ് ചെയ്തിട്ടുണ്ട്. അപ്പൊ കഴിഞ്ഞ കൊല്ലത്തെ വിഷ് കിട്ടാത്തതിൻ്റെ ആ വിഷമം ആ ഒരു കൊല്ലത്തോടുകൂടി ഫുള്ളി അങ്ങോട്ട് മാറി കിട്ടി. പിറ്റേ ദിവസം മോർണിംഗ് ഞാൻ IELTS കോച്ചിങ്ങിന് പോകണ്ടായിരുന്ന ആ സമയത്ത് ഞാൻ അബ്രോഡ് പോയിട്ട് സെറ്റിൽ ചെയ്യാനുള്ള പ്ലാനായിരുന്നു. അപ്പോൾ IELTS coaching പോകണ്ടായിരുന്നു. IELTS ഒക്കെ ഞാൻ പാസ്സായിട്ടാണ്, നന്നായിട്ട് പഠിച്ചിട്ട് IELTS ഒക്കെ പാസ്സായി. അപ്പോൾ IELTS കോച്ചിങ്ങിന് പോകുന്ന സമയത്ത് കോച്ചിങ് ക്ലാസ് കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, നമ്മുടെ തൃശ്ശൂർ റൗണ്ടിൽ കുടുംബശ്രീയുടെ ഒരു ഹോട്ടലുണ്ട്, അവിടെ പോയിട്ട് ഗംഭീരമായിട്ടൊരു സദ്യ കഴിച്ചു അല്ലേ. നല്ല അടിപൊളി സദ്യയായിരുന്നു. സദ്യയൊക്കെ കഴിച്ചിരിക്കുമ്പോൾ അപ്പോൾ അവിടെയും തീർന്നു. സദ്യ കഴിച്ച് പരിപാടി തീരണമല്ലോ, സ്വാഭാവികം. ഫുഡൊക്കെ കഴിച്ച് പരിപാടി തീരണമെന്ന് വെച്ച് ഞാനായിരുന്നു. അതിന് ഞാൻ പുള്ളിക്കാരനെ വീട്ടിൽ കൊണ്ടാക്കി ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്ന് റെസ്റ്റ് എടുത്തിരിക്കുക. അപ്പോൾ ഒരു കോള്, വേഗം വായോ എന്ന് പറഞ്ഞിട്ട്. ഞാൻ എന്താ സംഭവം എന്നറിയത്തില്ല, അപ്പം പിന്നെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോന്ന് അറിയത്തില്ല. അപ്പോൾ ഞാൻ വേഗം പോയി. നേരെ ചെന്നപ്പോൾ നമ്മുടെ ഈസ്റ്റ് ഫോർട്ട് ഉണ്ട് തൃശ്ശൂർ, എല്ലാവർക്കും അറിയാം. അവിടെ ഒരു ചിക്കിങ് ഉണ്ട്. ഞാൻ ജീവിതത്തിൽ അതുവരെ സത്യമായിട്ട് അതുവരെ ബ്രോസ്റ്റഡ് ചിക്കൻസ് ഒന്നും ഞാൻ കഴിച്ചിട്ടുണ്ടായില്ല. അന്ന് എനിക്ക് 24 വയസ്സാവായിരുന്നു. അപ്പോൾ അതിന് 24 ഗിഫ്റ്റ് കൊണ്ടുവന്നു ഈ കൊച്ചുകുട്ടി. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ IELTS IELTSന് പോകണ്ടായിരുന്നു. അപ്പോൾ അബ്രോഡ് പോകാനുള്ള പ്ലാനിലായിരുന്നു. അപ്പോൾ എനിക്ക് അവിടെ പോയിട്ട് യൂസ് ചെയ്യാനുള്ള കപ്പ്, മഗ്സ്, പിന്നെ ഉപ്പ് തൊട്ട് കർപ്പൂരം വേള സാധനം എന്നൊക്കെ പറയാം, അവർ പല്ലേക്കാൻ ബ്രഷ്, ചീർപ്പ്, അത് ഇത് ഇതെന്ന് പറഞ്ഞ കുറേ സാധനങ്ങൾ, കുറേ ഗിഫ്റ്റുകൾ. പിന്നെ ഒരു റെയിൻബോ ഉണ്ടായിരുന്നു. എനിക്ക് ജീവിതത്തിൽ ഭയങ്കര ഇഷ്ടമുള്ള സാധനമായിരുന്നു റെയിൻബോ. അത് നിങ്ങൾക്ക് ഇങ്ങനെ പറയാം, ഒരു വള പോലത്തെ ഇങ്ങനെ ഇങ്ങനെ തട്ടി തട്ടി കളിക്കുന്നത്. അതൊക്കെ ഏതൊക്കെയോ ഗുദാമിൽ പോയി ഞാൻ തൃശ്ശൂർ മൊത്തം അരിച്ച് പറക്കിയിട്ട് എനിക്ക് ആ സമയത്ത് കിട്ടുന്നുണ്ടായില്ല. ആ സമയത്ത് ഭയങ്കര റെയറായിട്ട് അത് കിട്ടുന്നുണ്ടല്ലോ. അതൊക്കെ എവിടേക്കോ പോയി തപ്പിപ്പിടിച്ച് കൊണ്ടുവന്ന് ഗിഫ്റ്റായിട്ട് കൊണ്ടുവന്നു.
അത്രയും തീരെ പ്രതീക്ഷിക്കാത്ത സർപ്രൈസ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് അവിടുത്തെ ഫുഡ് അടി. ജീവിതത്തിൽ ആദ്യമായിട്ട് ബ്രോസ്റ്റഡ് ചിക്കൻ കഴിച്ചത് ദിവസം അന്നത്തെ ദിവസമായിരുന്നു. അന്ന് മൊത്തത്തിൽ ഒന്ന് ഡെസ്പായി നടക്കുന്ന സമയമായിരുന്നു. ഉമ്മ പോയതിൻ്റെ ഒരു വിഷമം ഭയങ്കരമായിട്ട് സ്ട്രോങ് ആയിട്ട് തന്നെ എഫക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഒരു വർഷത്തോളം, ഒന്നൊന്നര വർഷത്തോളം ഞാൻ എൻ്റെ ലോകം മൊത്തം ഉമ്മയിലേക്ക് കൊണ്ടുവന്നേക്കായിരുന്നു. ഒരു 4 ചുവരിൻ്റെ ഉള്ളിലായിരുന്നു ഞാൻ ഓൾമോസ്റ്റ് ജീവിക്കേണ്ടായിരുന്നു. അപ്പോൾ ആ ഉമ്മ പോയ സ്പേസ് എന്ന് വെച്ചാൽ ഭയങ്കര ഒരു മിസ്സിങ് ആയിരുന്നു. പിന്നെ ആ സ്പേസ് അതറിയാണ്ട് എന്നെ വളർത്തിക്കൊണ്ട് വന്ന എൻ്റെ ഉമ്മയാണ് ഈ നിൽക്കുന്നത്. അപ്പോൾ അത്രയും അറ്റാച്ച്ഡായി അങ്ങനെ വന്നു. പിന്നെ അവിടെ നിന്ന് ഞാൻ റിക്കവർ ചെയ്തതിൻ്റെ പ്രധാന റീസൺ ഇതാണ്. അങ്ങനെ 2018 ബർത്ത്ഡേ എന്ന് പറയുന്നത് ഞാൻ അറിയാത്ത, ഞാൻ ടേസ്റ്റ് ചെയ്യാത്തൊരു ഫുഡ് എനിക്ക് ടേസ്റ്റ് ചെയ്യാൻ പറ്റി. ഞാൻ പ്രതീക്ഷിക്കാത്ത ഒരുപാട് ഗിഫ്റ്റുകൾ കിട്ടി. ഗിഫ്റ്റുകളുടെ പരമ്പര എന്ന് പറയേണ്ടി വരും. പാതിരാത്രി തൊട്ടിട്ട് പിറ്റേ ദിവസം വൈകുന്നേരം രാത്രി വരെ ഗിഫ്റ്റുകളോട് ഗിഫ്റ്റായിരുന്നു. അതൊക്കെ ഭയങ്കര സർപ്രൈസ് ആയിട്ടുള്ള കാര്യമായിരുന്നു. അപ്പോൾ നമുക്കിനി പോയിട്ട് ദോശ തിന്നാം, അല്ലെങ്കിൽ ദോശ കരിഞ്ഞു പോകും. പോവാ. അങ്ങനെ 2018 ബർത്ത്ഡേയും കഴിഞ്ഞു. ഒരു കുന്ന് സർപ്രൈസുകൾ കിട്ടി, ഒരുപാട് ഗിഫ്റ്റുകൾ കിട്ടി. അങ്ങനെ അത് അവിടെ അവസാനിച്ചു കേട്ടോ. പിന്നെ 2019 ആയപ്പോഴത്തേനും ഞങ്ങൾ ട്രിവാൻഡ്രത്തേക്ക് എത്തി. തൃശ്ശൂരിൽ നിന്ന് പോന്നു ട്രിവാൻഡ്രത്ത്. ഞങ്ങൾ രണ്ടുപേരും ജോലി റെഡിയാക്കി. എനിക്കും അവൾക്കും ജോബ് സെറ്റായിരുന്നു ടെക്നോ പാർക്കിൽ. രണ്ടുപേരും ഇവിടെ ലൈഫ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി. മാരേജ് കഴിഞ്ഞിട്ടുണ്ടായില്ല, ഹോസ്റ്റലിലാണ് സ്റ്റേ ചെയ്യുന്നുണ്ടായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങൾക്ക് അടുത്ത ബർത്ത്ഡേ വന്നത്. അപ്പോൾ ആ സമയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളപ്പൊക്കത്തിൻ്റെ ഒക്കെ സമയം, വെള്ളമൊക്കെ കയറിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ ബർത്ത്ഡേയുടെ സമയത്ത് നാട്ടിൽ പോകാൻ പറ്റിയില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി, ഭയങ്കര വിഷമത്തിലാണ് പുള്ളിക്കാരി ഇരിക്കേണ്ടത്. നാട്ടിൽ പോകാൻ പറ്റിയില്ല, ബർത്ത്ഡേ ആഘോഷിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ ഇങ്ങനെ പതിവില്ലാണ്ട് ഇത്രയും വിഷമമാവണമെന്ന് ചോദിച്ചു. അപ്പോൾ നോർമലി സർപ്രൈസ് തരാനുള്ള പോലെ എന്തെങ്കിലും സർപ്രൈസ് പ്ലാൻ ചെയ്തിട്ടുണ്ടോ, അത് മിസ്സായതിൻ്റെ വിഷമമെന്ന് വെച്ചു. പിന്നെ ഒരു ഒന്നോ രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ നാട്ടിൽ പോയത്. അങ്ങനെ നാട്ടിൽ പോയ സമയത്ത് ഇവളെന്നെ വിളിച്ചു, ബാ ഇക്ക നമുക്കിങ്ങനെ വടക്കുന്നാഥൻ്റെ അവിടം വരെ പോവാം, വായോ എന്ന് പറഞ്ഞു. തൃശ്ശൂർ പൂരം നടക്കുന്ന സ്ഥലം ഗ്രൗണ്ട്. അപ്പം അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. ഞാൻ അങ്ങോട്ട് ചെന്നു. അങ്ങോട്ട് ചെന്നപ്പോൾ എല്ലാവരും ഉണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, ആ കേക്ക് കട്ട് ചെയ്യാൻ എല്ലാവരും വീണ്ടും വിളിച്ചു കൂട്ടി. കേക്ക് കട്ട് ചെയ്യാനുള്ള പരിപാടിയാണ്. ഞാൻ സെറ്റ്. ഞാൻ കേക്കൊക്കെ കട്ട് ചെയ്തു, ഫുഡൊക്കെ കഴിച്ച് സ്നാക്സൊക്കെ അവൾ ഓർഡർ ചെയ്തിട്ടുണ്ട്, അതൊക്കെ കഴിച്ച്. കുറച്ച് ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായുള്ളൂ. എല്ലാവർക്കും എത്താൻ പറ്റില്ല, കാരണം വെള്ളപ്പൊക്കം അങ്ങനെ കുറേ ബുദ്ധിമുട്ടൊക്കെ ഉള്ള കാരണം എല്ലാവർക്കും എത്താൻ പറ്റില്ല. അപ്പോൾ സ്നാക്സൊക്കെ കഴിച്ച് ഞാൻ അങ്ങനെ ഇരിക്കും, എന്താണ് കഴിഞ്ഞു, ഇനി എന്താണ് അടുത്ത് വരണത് എന്നുള്ള ഇതിലിരിക്കാം. പെട്ടെന്ന് ഇവിടെ എന്നെ കൊണ്ട് നടക്കാൻ തുടങ്ങി കഥയും കൊണ്ട്. അപ്പം എനിക്ക് കത്തിയില്ല, ഞാൻ വെച്ച പരിപാടിയൊക്കെ തീർന്നു വെച്ചു. പിന്നെ എന്നിട്ട് പോയിട്ടൊരു സ്ഥലത്ത് നിന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ബാക്കിലൊരു വണ്ടി ഇരിക്കുന്നു, ഒരു ബൈക്ക്. അപ്പോൾ ഞാൻ കത്തിയില്ല, ഞാൻ വെച്ചു ആ ബൈക്ക് എന്തായാലും ഷോറൂമിൻ്റെ പരസ്യമാണ്, കാരണം റൗണ്ടിലൊക്കെ അങ്ങനെ ഷോറൂമിൻ്റെ പരസ്യം പോലെ വണ്ടിയൊക്കെ കൊണ്ടു നിൽക്കാറുണ്ട്, അതാവുമെന്ന് ചോദിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ പുള്ളി ഒരു കീ എടുത്ത് തന്നു. എൻ്റെ കണ്ണിൽ നിന്ന് പല പല സൈഡിൽ നിന്ന് പൊന്നീച്ചകൾ പറയും, തലയ്ക്ക് ചുറ്റും നക്ഷത്രമൊക്കെ ഓടിത്തുടങ്ങി. എനിക്കാകെ എന്താ പറയുക, ഞാൻ തീരെ പ്രതീക്ഷ ഉണ്ടായില്ല. ബൈക്കിനെ കുറിച്ച് ഒരു ABCD പോലും അറിയാത്ത ആ സമയത്ത് അറിയാത്ത ഒരാളായിരുന്നു എൻ്റെ വൈഫ്, അല്ല ആ സമയത്ത് എൻ്റെ കാമുകി. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇവള് ബൈക്ക് ഗിഫ്റ്റ് എന്ന് വെച്ചപ്പോൾ ഞാൻ ഇതെന്തത് സത്യം തന്നെയാണോ എന്ന് ചോദിച്ചു.
അപ്പോൾ അപ്പുറത്തുള്ള എൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്, അവർ പറഞ്ഞു നിനക്ക് തന്ന ഗിഫ്റ്റ് തന്നെയാണ്, നിൻ്റെ സ്വന്തം ബൈക്കാണ് ഉപയോഗിച്ചതെന്ന് പറഞ്ഞിട്ട്. അപ്പോഴാണ് എനിക്ക് കുറച്ചൊരു ബോധം നിലവിൽ വന്നത്. എൻ്റെ കിളിയൊക്കെ പറഞ്ഞ് ഇതൊക്കെ എന്താ സംഭവം എന്ന് പോലും പിടുത്തം കിട്ടില്ല. കാരണം ബൈക്കിനെ കുറിച്ച് യാതൊരു അറിവും അവൾക്കുണ്ടായില്ല. പിന്നെയാണ് പുള്ളിക്കാരി പറഞ്ഞത്, അവള് ഒരു കാശും കുടുക്ക വാങ്ങിച്ചു, ഒരു മത്സ്യത്തിൻ്റെ രൂപത്തിൽ കാശും കുടുക്ക വാങ്ങിച്ചു. അതിൽ 2000-ൻ്റെയും 500-ൻ്റെയും 2000-ൻ്റെ ഒക്കെ നോട്ടുകൾ ഇട്ടിട്ടിട്ട് വെച്ചിട്ടാണ് ഫണ്ട് സെറ്റ് ചെയ്തത്. പിന്നെ അത് കൂടാണ്ട് അവളുടെ കയ്യിൽ ട്യൂഷനൊക്കെ പോയിട്ട് കുറച്ച് പൈസ അവൾ സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ജോലിക്ക് വന്നില്ല, ജോലിക്ക് വന്നിട്ട് കുറച്ച് പൈസ സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പൈസ ഒക്കെ കൂട്ടി വെച്ചിട്ടാണ് ഈ ബൈക്ക് വാങ്ങിച്ചത്. ആ പറയാൻ പറ്റും, ബർത്ത്ഡേയുടെ അടുത്ത സെറ്റ് ബിരിയാണി. ഇന്നത്തെ ഞങ്ങളെ ബർത്ത്ഡേ സ്പെഷ്യൽ ബിരിയാണിയാണ്, ചിക്കൻ ബിരിയാണിയാണ്. അപ്പം നമ്മൾ പറഞ്ഞു നിർത്തിയത് ബർത്ത്ഡേയുടെ ഗിഫ്റ്റ്. ഒരു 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 ഐഡിയ ഉണ്ടായില്ല ബൈക്കിനെ കുറിച്ച്. അവള് ബൈക്കിനെ കുറിച്ച് ഡീറ്റെയിൽസ് ഒക്കെ കളക്ട് ചെയ്ത് ഫണ്ട് സെറ്റ് ചെയ്യുക, അതാണ് ഏറ്റവും വലിയൊരു മെയിൻ കാര്യമായിട്ടുണ്ടായിരുന്നത്. അതൊക്കെ സെറ്റ് ചെയ്തിട്ട് അന്ന് ബർത്ത്ഡേയുടെ ഗിഫ്റ്റായിട്ട് 2019 എനിക്ക് ബൈക്ക് വന്നു. അതിൻ്റെ ഷോക്ക് എനിക്ക് ഇപ്പോഴും മാറിയിട്ടില്ല. എങ്ങനെയോ ഒപ്പിച്ചു, എനിക്കറിയത്തില്ല കേട്ടോ, എന്നെ കൊണ്ട് പറ്റത്തില്ല ഇങ്ങനെ ഗിഫ്റ്റ് ഒന്നും തരാൻ വേണ്ടിയിട്ട്. അങ്ങനെ 2019 ബർത്ത്ഡേ ആഘോഷം അവസാനിച്ചു. ഇനി നമുക്ക് കുറച്ച് ബിരിയാണി തിന്നാം. ഇന്നത്തെ ബർത്ത്ഡേ ആഘോഷത്തിന്റെ ഭാഗമായിട്ട് ബിരിയാണി തിന്നാം. ബാ. അങ്ങനെ 2019 ബൈക്ക് ഗിഫ്റ്റായി കിട്ടി. കിളിയൊക്കെ പറന്നിരിക്കുന്ന കാലഘട്ടത്തിലാണ് ഞങ്ങളുടെ കല്യാണം നടക്കുന്നത്. 2019 ഡിസംബർ 26-നായിരുന്നു ഞങ്ങളുടെ മാരേജ്. പിന്നെ അങ്ങോട്ട് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചായിരുന്നു. പക്ഷേ സർപ്രൈസിനൊന്നും യാതൊരു കുറവുണ്ടായില്ല. അങ്ങനെ 2019 കഴിഞ്ഞ് 2020-ലേക്ക് എത്തി. കൂടെ നമ്മുടെ കൊറോണയും വന്നു. അതോടുകൂടി എല്ലാവരും ഓരോരോ മുക്കിലായിട്ട് ഒതുങ്ങി പോകേണ്ടി വന്നു. അതുപോലെ ഞങ്ങളും കുറച്ച് നാൾ കോവിഡൊക്കെ ആയിട്ട് ലോക്ക്ഡൗണൊക്കെ ആയിട്ട് ഇരിക്കേണ്ടി വന്നു. ആ സമയത്താണ് നമ്മുടെ അടുത്ത ബർത്ത്ഡേ വന്നത്. ആ ബർത്ത്ഡേക്ക് കിട്ടിയ ഗിഫ്റ്റാണ് ഇതും ഇതും. ഒരു കൈച്ചെയിനും then മാലയും. എനിക്ക് സിൽവറിൻ്റെ ഭയങ്കര ഇഷ്ടമാണ് ഈ കൈച്ചെയിനും മാല ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിൻ്റെ തുമ്പത്തൊരു റിങ് ഉണ്ട് കേട്ടോ, ഒരു ലോക്കറ്റ് പോലെയാണ് നിങ്ങൾക്ക് തോന്നുന്നത്. ഇത് ലോക്കറ്റല്ല, റിങ്ങാണ്. ഇതും അവളെ എനിക്ക് ഗിഫ്റ്റ് തന്നിട്ടുള്ളതാണ്. അത് കയ്യിൽ കൊള്ളാണ്ടായപ്പോൾ ഞാൻ അതിനെ മാലയ്ക്ക് ലോക്കറ്റാക്കി മാറ്റിയെന്നുള്ളൂ. അങ്ങനെ 2020 കടന്നു പോയത്. പിന്നെ അത് കഴിഞ്ഞിട്ട് 2021 എത്തി. 2021-ലാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ക്യാമറ എനിക്ക് ഗിഫ്റ്റായി കിട്ടിയത്. ക്യാമറ ഞാൻ തീരെ പ്രതീക്ഷിക്കാത്ത ഒന്നായിരുന്നു. ഞാൻ ഒരു ക്യാമറ എടുക്കണമെന്ന് എനിക്ക് പ്ലാൻ ഉണ്ടായിരുന്നു. അത് സാധാരണ മറ്റേ ഗോപ്രോ അല്ലെങ്കിൽ ചെറിയൊരു ക്യാമറ എടുക്കാമെന്ന് വെച്ചത്. അവളത് പോയിട്ട് സോണിയുടെ ZV-1 vlogging camera പോയിട്ട് എടുത്തിട്ട് വന്നു. എനിക്കറിയണ്ടായില്ല അത് ഇങ്ങനെ ക്യാമറ സെറ്റപ്പ് ചെയ്യുന്നത്. അപ്പോൾ അതെനിക്ക് ഭയങ്കര സന്തോഷമായി, കാരണം എനിക്ക് അത്ര അത്യാവശ്യമായിട്ട് വേണ്ടി വന്ന സാധനമായിരുന്നു ആ ടൈമിൽ ക്യാമറ. അങ്ങനെ 2021-ൽ നമുക്ക് ക്യാമറ കിട്ടി. 2022-ലാണ് ഒന്നുകൂടെ എക്സ്പെൻസീവായി നമ്മുടെ ലാപ്ടോപ്പ്. ഈ ലാപ്ടോപ്പ് എനിക്ക് ഗിഫ്റ്റ് ചെയ്ത് തന്നത് 2022-ൽ.
സർപ്രൈസുകളുടെ ഒരു ലെവല് മാറുന്നതേ ഞാൻ തീരെ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് എനിക്ക് കിട്ടേണ്ടത്. ആ സമയത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഓൾറെഡി ലാപ്ടോപ്പ് ഉണ്ട്. എൻ്റെ ലാപ്ടോപ്പല്ല, അവളുടെ തന്നെ ലാപ്ടോപ്പാണ് ഞാൻ യൂസ് ചെയ്യേണ്ടത് ജോബിൻ്റെ ഭാഗമായിട്ട്. പിന്നെ വർക്ക് ഫ്രം ഹോം വന്നപ്പോൾ ലാപ്ടോപ്പ് മസ്റ്റായി വന്നു. അപ്പോൾ എൻ്റെ ഓൾറെഡി ഉണ്ടായ ലാപ്ടോപ്പ് മൊത്തത്തിൽ ചത്തു, ബോർഡൊക്കെ കംപ്ലൈൻറ്റ് വന്നു. പിന്നെ അതിൻ്റെ ഉള്ളിൽ ഫുള്ള് ഉറുമ്പ്, അങ്ങനെയുള്ള കുറേ ഡിസ്റ്റർബൻസ് വന്നത് കംപ്ലൈൻ്റ് ആയി. അപ്പോൾ വേറെ ഒരെണ്ണം എടുക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തിരിക്കുന്ന സമയത്താണ് ഇപ്പോൾ ഞാൻ അറിയാണ്ടത് ഓൺലൈനായിട്ട് ഓർഡർ ചെയ്ത് എനിക്കത് ഗിഫ്റ്റായിട്ട് തന്നത്. അങ്ങനെ 2022 കഴിഞ്ഞു. 2023 അത്ര നല്ല വർഷമല്ലായിരുന്നു ഞങ്ങൾക്ക്. സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ വന്ന് വയ്യാണ്ടൊക്കെ ആയി. പിന്നെ ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട ഒന്ന് രണ്ട് പേര് ഞങ്ങളുടെ അടുത്ത് നിന്ന് വിട്ടുപോയി. അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, വിഷമിച്ചിരിക്കുന്ന കാലഘട്ടമായിരുന്നു. അപ്പോൾ ഹെൽത്ത് ഇഷ്യൂസൊക്കെ ആയിട്ട് വയ്യാണ്ടിരിക്കുന്ന സമയമായതുകൊണ്ട് ആ സമയത്ത് അവളുടെ ഗിഫ്റ്റ് നൈസൊരു ഗിഫ്റ്റായിരുന്നു. അതായത് ഫുഡ്. ഒരു മാസത്തോളം ബർത്ത്ഡേയുടെ ഒരു മാസത്തോളം എനിക്കിങ്ങനെ ആൽഫബറ്റിക് ഓർഡറിൽ ഫുഡ് ഉണ്ടാക്കി തന്നു. ഓരോ ദിവസം ഓരോ ലെറ്റർ വെച്ചിട്ട് വെറൈറ്റി വെറൈറ്റി ആയിട്ട് ഫുഡ് ഉണ്ടാക്കി തന്നു. ഓരോരോ സർപ്രൈസുകൾ, ഓരോരോ മെത്തേഡുകളെ. സത്യം പറഞ്ഞാൽ എനിക്ക് ഇത്ര വലിയ സർപ്രൈസ് ഒന്നും കൊടുക്കാൻ അറിയത്തില്ല, പക്ഷെ എനിക്ക് കിട്ടുന്നതൊക്കെ നല്ല സർപ്രൈസുകളാണ്. ഭയങ്കര സന്തോഷം തോന്നും നമുക്കിങ്ങനെ തീരെ പ്രതീക്ഷിക്കാണ്ട് നിന്നിട്ട് ഓരോന്ന് കിട്ടുമ്പോൾ. ഇതൊക്കെ ഇപ്പോൾ പറയാനുള്ള കാരണം എന്താണെന്നല്ല ചോദിച്ചാൽ, ഇന്ന് എന്ത് കിട്ടുന്നുള്ളൊരു ക്യൂരിയോസിറ്റിയോട് കൂടിയിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. ഇതുവരെ തീരുമാനമായിട്ടില്ല. ഇവിടെ ഇവിടെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പാറി പറന്ന് നടക്കുന്നുണ്ട്. പക്ഷേ എന്ത് കിട്ടുന്നുള്ള കാര്യത്തിൽ ക്യൂരിയോസിറ്റി കുറച്ച് നിൽക്കുന്നുണ്ട്. എന്തൊക്കെയോ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, എന്താണെന്നറിയത്തില്ല. നമുക്കെന്തെങ്കിലും നോക്കാം എന്താണ് ഈ പ്രാവശ്യത്തെ ഗിഫ്റ്റ് എന്ന്. ബാ, എല്ലാം ചെയ്ത് വെച്ചിട്ടേ ഒരു ചിരി ചിരിച്ചിരിക്കണ ബാക്കിലിരിക്കുന്ന സാധനം ഉണ്ടോ? എല്ലാ ബർത്ത്ഡേക്കും ഈ ചിരി ഞാൻ കാണാറുണ്ട്. എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഈ എന്നിട്ട് ചിരിച്ചിരിക്കും, ഞാനൊന്നും ചെയ്തില്ലേ എന്നുള്ള ഭാവത്തിൽ. അപ്പം നമ്മുടെ അടുത്ത ബർത്ത്ഡേ കൂടി കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ബർത്ത്ഡേ സെലിബ്രേഷൻ കഴിഞ്ഞു. ഗിഫ്റ്റ് എന്താണെന്നല്ല, ഞാൻ ഇതുവരെ എനിക്ക് കിട്ടിയതിൽ വെച്ചിട്ട് ഏറ്റവും മോസ്റ്റ് പ്രഷ്യസ് ആയിട്ടുള്ള ഗിഫ്റ്റ് എന്ന് പറയേണ്ടത് അതിന് പൈസ കൊണ്ടല്ല അത്രയും വിലപിടിപ്പുള്ളായി മാറുന്നത്, എൻ്റെ ലൈഫ് കൊണ്ടാണ് എനിക്കത് അത്രയധികം ഇമ്പോർട്ടൻ്റ് അല്ലെങ്കിൽ അത്രയധികം വില മതിക്കാനാവാത്തത്. വില കൊടുത്താൽ മതിയാവില്ല ഈ സംഭവത്തിന്. അത്രയധികം എനിക്ക് എൻ്റെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു സമ്മാനം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഈ ഒറ്റ ഫ്രെയിമാണ് എൻ്റെ ജീവിതം. എൻ്റെ ഇതുവരെയുള്ളതും ഇനി അങ്ങോട്ടുള്ള എൻ്റെ ലോകമാണ് ഈ ഒറ്റ ഫ്രെയിമിൽ എടുക്കുന്നത്. ഒന്ന് എന്നെ ജനിപ്പിച്ച ആൾ, ഒന്ന് എന്നിപ്പോൾ വളർത്തിക്കൊണ്ടിരിക്കുന്ന ആൾ, ഒന്ന് എനിക്ക് എൻ്റെ ഇടയിൽ താങ്ങായി നിന്ന ഒരാൾ, പിന്നെ ഞാനും എൻ്റെ ഉമ്മ, എൻ്റെ അനിയെന്ന് പറഞ്ഞാൽ പോരാ അവനെ, അനിയെന്ന് പറയാം, ബ്രദറെന്ന് പറയാം, അല്ലെങ്കിൽ കൂട്ടുകാരെന്ന് പറയാം, അങ്ങനെ ഒരാൾ. പിന്നെ അതെ എൻ്റെ ലവ്, എൻ്റെ ജീവിതം, എൻ്റെ എല്ലാം എല്ലാമായ എൻ്റെ കെട്ടിയോള്. അപ്പോൾ ഈ ഫോട്ടോയിലുള്ള രണ്ട് പേരും ഇന്നും ഇല്ല എൻ്റെ കൂടെ. ഒന്നെൻ്റെ ഉമ്മയാണ്. നമ്മൾ മുമ്പ് വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ക്യാൻസറായിരുന്നു. ഏകദേശം ഒരു 10 കൊല്ലത്തോളം വേദനയൊക്കെ അനുഭവിച്ച് വേദനകൾ താങ്ങാൻ പറ്റാണ്ടായപ്പോൾ പുള്ളിക്കാരി പോയതാണ്. അതാണ് ഒന്നാമത്തെ ആൾ. രണ്ടാമത്തത് സൽമാൻ.
ഞാൻ ഇത്രയ്ക്ക് അറ്റാച്ച്ഡ് ആയിട്ടുള്ളൊരു ഒരാളെൻ്റെ ലൈഫിൽ, ഒരു ബ്രദർ എന്ന നിലയിൽ ഞാൻ ഇത്ര അറ്റാച്ച്ഡ് ആയിട്ടുള്ള വേറെ ഒരാളുണ്ടായില്ല. അവൻ്റെ വില ഞാൻ സത്യം പറഞ്ഞാൽ അവളുള്ള സമയത്ത് ഞാൻ അധികം അറിഞ്ഞിരുന്നില്ല. എനിക്കിവിടെ ട്രിവാൻഡ്രത്ത് വന്നതിന് ശേഷം എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ ഞാൻ ഫസ്റ്റ് കോൾ ചെയ്യുന്ന അവനെയാണ്. അപ്പോൾ അവൻ എന്തൊക്കെ തിരക്കുകളുണ്ടെങ്കിലും ചിലപ്പോൾ ഈ ആകാശം ഇടിഞ്ഞ് അവൻ്റെ ഷോൾഡറിൽ കിടക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ പോലും അവൻ എങ്ങനെയൊക്കെ എൻ്റെ അടുത്തേക്ക് എത്താൻ നോക്കും എന്നെ സഹായിക്കാനായിട്ട്. ഞാനും തിരിച്ചങ്ങോട്ട് തന്നെ അങ്ങനെ അതുപോലെ തന്നെയായിരുന്നു. എനിക്ക് അവനെന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൺ the സ്പോട്ടിൽ ഞാൻ അവിടെ എത്തിയിരിക്കും. എനിക്ക് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിരുന്നു അവൻ ലൈഫിൽ. പക്ഷെ അത് ഏറ്റവും കൂടുതൽ അറിഞ്ഞത് അവൻ്റെ ആ ഒരു നഷ്ടം വന്നതിന് ശേഷമാണ് ഞാനത് അറിഞ്ഞത്, അവനെ ഞാൻ ഇത്രയധികം സ്നേഹിച്ചിരുന്നു എന്നുള്ളത്. തീരെ പ്രതീക്ഷിക്കാണ്ട് ഒരു ആക്സിഡൻറ്റിലാണ് പോയത്. അപ്പോൾ അത് ഒരു ഷോക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എക്സ്ട്രീം ലെവൽ ഷോക്കായിരുന്നു എനിക്ക്. അപ്പോൾ അതിൽ നിന്ന് റിക്കവർ ചെയ്യാൻ ഏകദേശം ഇപ്പോഴും റിക്കവർ അല്ല സത്യം പറഞ്ഞാൽ. ഞാൻ കുറച്ച് ഫ്യൂ ഡേയ്സ് ബാക്ക് ഞാൻ അവൻ്റെ കാര്യം പറഞ്ഞിട്ട് ഞാൻ കരയുണ്ടായിരുന്നു. എനിക്ക് അത്രയും വിഷമമായിട്ട് ഞാൻ അവനാലോചിച്ച് ഇടയ്ക്ക് ഇന്ന് കരയും, ഒറ്റയ്ക്ക് ഇന്ന് കരയും, കണ്ണൊക്കെ നിറഞ്ഞു പോകും. ഇടയ്ക്ക് എനിക്ക് തീരെ കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല അവൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ. ഉമ്മയുടെ കുറവ് ഒരു 100% തന്നെ, 100% എനിക്കത് ആ ഒരു വിഷമില്ലാണ്ട് തന്നെ നോക്കിയത് നമ്മളാ. അങ്ങനെയുള്ള സിറ്റുവേഷൻ നിൽക്കുമ്പോൾ ഇവരൊന്നും ഒരു ഫോട്ടോ പോലും എൻ്റെ കയ്യിൽ നേരച്ചുണ്ടായില്ല. ആ സമയത്താണ് എനിക്ക് ഈ ഗിഫ്റ്റ് കിട്ടുന്നത്. അപ്പോൾ കിട്ടുമ്പോൾ നമുക്ക് മനസ്സിലൊരു കുളിർമുണ്ട്, സന്തോഷമുണ്ട്. അത് ഇതിന് വിലയില്ല, വില മതിക്കാൻ പറ്റത്തില്ല. അത്രയും പ്രഷ്യസ് ആയിട്ടുള്ള ഗിഫ്റ്റാണ് എനിക്കിത് കിട്ടിയത്. And thank you so much. ഒരുപാട് ഒരുപാട് സന്തോഷം. പിന്നെ രണ്ടാമത്തെ ഗിഫ്റ്റ് ഇതേ, ഇതാണ് രണ്ടാമത്തെ ഗിഫ്റ്റ്. ഒരു ഷർട്ട്, നമ്മുടെ ഓണം സ്പെഷ്യൽ ഷർട്ട്.
ഞാൻ ആ ഫോട്ടോ കണ്ടിട്ട് ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് അടുത്ത ഗിഫ്റ്റ് കൊടുക്കാം, കുറച്ച് സന്തോഷമായിക്കോട്ടെ എന്ന് കരുതി. ഇതുപോലത്തെ ഒരു ഷർട്ട് ഇല്ല അല്ലേ?
പക്ഷെ ഇതാട്ടോ ഏറ്റവും വലുത്.
സത്യം.
ഷർട്ടൊന്നും ഒന്നുമല്ല എനിക്ക് ഇതുവരെ കിട്ടിയത്. ഇവിടെ എനിക്ക് ബൈക്ക് എടുത്തത് ഞാൻ വീഡിയോയിൽ പറഞ്ഞില്ലേ, ബൈക്കൊക്കെ ഗിഫ്റ്റായിട്ട് തന്നിട്ടുണ്ട്. പക്ഷെ അതിനൊക്കെ മറച്ച് വെച്ചുകൊണ്ട് അതിനേക്കാളൊക്കെ ടോപ്പ് ലെവലിൽ എനിക്കിത് ഫീൽ ചെയ്തു. ഇത് ബൈക്കിൻ്റെ വാല്യൂ വൈസ് നോക്കുമ്പോൾ, അത് പൈസ വൈസ് നോക്കുമ്പോൾ ഇത് ഒന്നുമല്ല. പക്ഷെ എൻ്റെ മനസ്സിൽ ഇതിനുള്ള സ്ഥാനമുണ്ട്, അത് വളരെ വലുതാണ്. നമ്മൾ ചില കാര്യമില്ലേ, ചില സാധനത്തിന് നമുക്ക് വില പറയാൻ പറ്റില്ലെന്ന് പോലെ ആ കൂട്ടത്തിൽപ്പെട്ടതാണ് ഒന്ന്. ഞാൻ ഒരുപാട് ആഗ്രഹിച്ച കാര്യം. എൻ്റെ ജീവിതം, എൻ്റെ ലോകം മൊത്തം ഈ ഒരു ഒറ്റ ഫ്രെയിമിലുണ്ട് ഇതുവരെ ഉള്ളത്. എന്തിനും പറയണ്ട.
ഒന്നും പറയാല്ലേ.
അപ്പോൾ ബർത്ത്ഡേ ആഘോഷങ്ങൾ ഈ വർഷത്തെ ഇവിടെ അവസാനിച്ചു. ഇനി അടുത്ത വർഷം എന്ത് എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
വീണ്ടും കാണാം.
അതുവരെ ബൈ.
ബൈ.